Hello guys, welcome back to Sk vlogs. അപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ കല്യാണമാണ്. അപ്പോൾ നമ്മളതേ ഇപ്പോൾ ഹാളിൽ എത്തിയിരിക്കുന്നു. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഹാളിൽ പോയിട്ട് കാണാം കേട്ടോ. അങ്ങനെ എൻ്റെ രണ്ടാമത്തെ ചേട്ടൻ്റെയും കല്യാണം ദേ ഇന്ന് നടക്കാൻ പോവുകയാണ്. ഒരുപാട് നാളത്തെ ഒരു വലിയ സ്വപ്നമാണ് ഇന്ന് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. അപ്പോൾ മൂവാറ്റുപുഴയിലുള്ള വജ്ര ഓഡിറ്റോറിയത്തിൽ വെച്ചാട്ടോ കല്യാണം. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം.
അങ്ങനെ ദേ നമ്മളിപ്പോൾ ഹാളിലെത്തി. ഇവിടെ ആണെങ്കിൽ എല്ലാവരും ഏകദേശം എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമ്മുടെ മുഹൂർത്തം വന്നിട്ട് 11:30-ക്കും 12:20-നും ഇടയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ വീട്ടിൽ നിന്ന് സ്ട്രെയിറ്റ് നമ്മൾ കാറിന് വന്നു. പിന്നെ ഓൾറെഡി ബസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്കും എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പയ്യെ പയ്യെ എത്തി തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോ എല്ലാം നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ വേഗം പോയി കണ്ടിട്ട് നമ്മുടെ ഈ പാർട്ട് 2 വീഡിയോയിലോട്ട് വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണപ്പെണ്ണ് ദേ എനിക്ക് ഹായ് ഒക്കെ തരുന്നുണ്ട്. അവൾ ഭയങ്കര കോപ്പറേറ്റീവാണ് കേട്ടോ, ഭയങ്കര സപ്പോർട്ടാണ് അയാൾ. ഇതാണ് നമ്മുടെ കല്യാണച്ചക്കൻ. ഭയങ്കര ബിസി ബോയ് കേട്ടോ അവിടെ. കാരണം എല്ലാം അറേഞ്ച് ചെയ്യാനുള്ളൊരു തിരക്കിലൊക്കെയാണ് ചേട്ടൻ. കാരണം നമ്മുടെ സമയവും ഏകദേശം അടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ബസ് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളെ പറ്റിയൊക്കെ ഡിസ്കഷനൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ദേ പേരമ്മയും അമ്മയും കൂടെ തന്നെ വന്നു. ഇത് എൻ്റെ അമ്മാവനാണ്, അമ്മാവൻ്റെ മോൻ. ഇത് എൻ്റെ ചേട്ടൻ്റെ വൈഫാണ്. അങ്ങനെ നമ്മുടെ ബസ്സും ഇപ്പോൾ എത്തി കേട്ടോ. അപ്പോൾ അതിൻ്റെ ടെൻഷനായിരുന്നു. അപ്പം എന്തായാലും നമ്മുടെ ബസ്സും കറക്റ്റ് സമയത്ത് തന്നെ എത്തി. എല്ലാം മുന്നേ പുറകെ മുന്നേ പുറകെ എല്ലാം കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റി. കാരണം നമ്മൾ ഇറങ്ങിയതും അതനുസരിച്ചൊക്കെ എല്ലാം നോക്കി കണ്ടൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ എന്താണ് നമ്മുടെ ചേട്ടൻ്റെ കല്യാണം, ഇനിയൊരു കല്യാണം എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലിയിൽ നിന്ന് കുറേ അധികം നാളുകൾ വെയിറ്റ്, വർഷങ്ങൾ വെയിറ്റ് ചെയ്യണം, നാളുകളല്ല വർഷങ്ങൾ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഓടിച്ചാടി നിൽക്കുമായിരുന്നു കേട്ടോ കല്യാണത്തിന്. അപ്പോൾ നമ്മുടെ സമയം ഏകദേശം അടുത്ത് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ ചേച്ചി, അതായത് നമ്മുടെ പാറ ചേച്ചി, മോനായ ചേട്ടൻ്റെ അനിയത്തിയാണ്. അപ്പോൾ ചേച്ചി ദേ വിളക്കെടുത്തു. അപ്പോൾ നമ്മൾ ഇനി പയ്യെ നമ്മളെ ആനയിച്ച് നമ്മുടെ ഒഫീഷ്യലായിട്ട് നമ്മുടെ ചടങ്ങുകളെല്ലാം ഇവിടെ ഇപ്പോൾ തുടങ്ങുകയാണ് കേട്ടോ. എനിക്ക് ഇന്ന് രണ്ട് ഹാപ്പിനെസ്. ഒന്ന് ചേട്ടൻ്റെ കല്യാണമെങ്കിൽ എൻ്റെ മോൻ്റെ പിറന്നാളും കൂടിയായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അതും എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം എല്ലാവരുമായിട്ട് എനിക്ക് അത് ഈ ഒരു കല്യാണത്തിൻ്റെ ഈ നിമിഷം തന്നെ എനിക്ക് അത് ആഘോഷിക്കാൻ പറ്റിയതിലൊക്കെ എനിക്ക് അതിലും വലിയൊരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും എനിക്കിനി വരാനില്ല. അതിൻ്റെ ഒരു ഹാപ്പിനെസ്സും കൂടി എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചേട്ടനെ അവൻ വേണിയുടെ ഒരു കസിൻ അതേ ഇപ്പോൾ അണിയിച്ച് നമ്മുടെ സ്റ്റേജിലോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ദേ അമ്മയാണ് വിളക്ക് പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. അത് ക്ലിയർ ആണോന്ന് അറിയില്ല. അപ്പോൾ ഈ വീഡിയോയുടെ ഫുൾ ക്രെഡിറ്റ് പോകുന്നത് എൻ്റെ ഹസ്ബൻഡിനാണ്. കാരണം ഏട്ടനാണ് കംപ്ലീറ്റ് ആയിട്ട് ഇത് എടുത്തത് കേട്ടോ. കാരണം ഞാനടുത്ത് നിൽക്കണം എന്ന് ഓർത്ത് കഴിഞ്ഞാൽ പോലും നമുക്ക് എന്തെങ്കിലുമൊക്കെ തിരക്കുകൾ അവിടെ ഇവിടെയൊക്കെ വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുള്ള് നമ്മുടെ ഫുൾ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് നമ്മുടെ അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ സ്റ്റേജിലായിപ്പോയി കേട്ടോ. അത് പറയേണ്ട ആവശ്യമില്ല, കാരണം എൻ്റെ ചേട്ടനാണ്, ചേട്ടൻ്റെ പെങ്ങളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടേതായ കുറേ കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ചെയ്യാനായിട്ട് അപ്പോൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ ഇവിടെ കുഞ്ഞു കുഞ്ഞു കാര്യത്തിന് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യം ചേട്ടനെയാണ് സ്റ്റേജിൽ കൊണ്ടുവരുന്നത്. നമ്മൾ നോർമലി നമ്മുടെ ചടങ്ങുകളുടെ ഒരു ഫോർമാലിറ്റി തന്നെയാണ് ഇവിടെയും. നമുക്ക് ഓൾറെഡി നിങ്ങൾ പ്രത്യേകിച്ച് നമ്മുടെ ഹിന്ദുസിൻ്റെ ആചാരപ്രകാരം ഇത് കാണുന്ന പലർക്കും നമ്മളെപ്പോലെ കണക്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഹിന്ദുസിനായിരിക്കും. പല പല ജാതി മത ഭേദമന്യേ നമ്മുടെ ഈ വീഡിയോ കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഇങ്ങനെ ചിലപ്പോൾ ചിലരൊന്നും കല്യാണമൊന്നും അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല, അവർക്കിതൊരു പുതിയൊരു അറിവായിരിക്കും. അപ്പം അങ്ങനെ നമ്മുടെ മോനെ ചേട്ടൻ ദേ ഇരിക്കുകയാണ്. ചേട്ടൻ അത്രയും സ്ട്രഗിൾ ചെയ്ത് ചേട്ടൻ്റെ ലൈഫിൽ തന്നെ ഏറ്റവും നല്ലൊരു ബിഗ് ഡേ ആണിത്. അപ്പോൾ he was very happy. എല്ലാത്തിൻ്റെയും കാത്തിരിപ്പിനെല്ലാം ഇന്നൊരു എന്താണ് ഒരു ഭയങ്കര ഒരു ഹാപ്പി എൻഡിങ് ആവുകയാണ്. അപ്പോൾ കിച്ചൂട്ടൻ ദേ ഇരുന്നെല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവനെ സ്റ്റേജിൽ കയറ്റിയില്ല, ഓൾറെഡി കൺജസ്റ്റഡ് ആയിരുന്നു. പിന്നെ അവനെ ഞാൻ താഴെ ഇരുത്തി. പിന്നെ നമ്മുടെ ദേ വേണി, അടുത്ത എൻട്രി വേണിയുടെ ആയിരുന്നു. അപ്പോൾ ദേ വേണി പയ്യെ, അപ്പം ഞാൻ അവിടെ ഇരിക്കാൻ നോക്കി, പക്ഷേ എന്നാലും എന്നെ സ്റ്റേജിൽ കയറ്റി കേട്ടോ. അപ്പം നമ്മുടെ വേണി ദേ സ്റ്റേജിലോട്ട് കയറുവാണ്. അപ്പം നമ്മുടെ മുഹൂർത്തം ഏകദേശം ദേ ഇപ്പം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റിൽ എല്ലാവരും ഇങ്ങനെ വെയിറ്റിംഗ് ആണ് ഈ ഒരു മൊമെൻറ്റ്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യണം, നമ്മൾ അത്ര കാത്തിരുന്നൊരു മൊമെൻറ്റ്. കാരണം നമ്മുടെ ഫാമിലിയിൽ ഇനി വർഷങ്ങൾ കഴിയും നമുക്ക് ഇത്രയും വളരെ അടുത്തൊരു കല്യാണം എന്ന് പറയേണ്ട ഒരു കാര്യം നമുക്ക് ഒരുപാട് ഇനിയും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ ദേ എല്ലാവരും, അപ്പോൾ ദേ കിച്ചൂട്ടൻ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ കണ്ടില്ല കേട്ടോ, ഞാനപ്പോൾ ആ സമയത്ത് സ്റ്റേജിലായിരുന്നു. ഇതെല്ലാം ഏട്ടനെടുത്ത വീഡിയോയൊക്കെയാണ്. അവനെ എല്ലാവരും മാറ്റിയിട്ടിട്ടൊക്കെയാണ് പോകുന്നത്. ഇതാണ് അവൻ ഭയങ്കരമായിട്ട് കിച്ചൂട്ടനെല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്ത് എല്ലാം കണ്ട് അങ്ങനെ ഒരു മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ടെൻഷനൊന്നുമില്ലായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ആ ഒരു മൊമെൻറ്റിലോട്ട് ദേ കടക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും ഏകദേശം ഫാമിലി മൊത്തം നമുക്ക് ആ ഒരു ഫ്രെയിമിൽ, ഈ ഫ്രെയിമിലുണ്ട് കേട്ടോ. കെട്ടട താലി എന്നൊക്കെ പറയുന്ന പോലെ ദേ ആ ഒരു മൊമെൻറ്റിലോട്ട് കടക്കുകയാണ്. ഭയങ്കര സന്തോഷം. അതായത് നമ്മൾ സ്റ്റേജിൽ നിൽക്കുമ്പോൾ മാത്രമല്ല നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ ഒരു എക്സൈറ്റ്മെൻറ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഭയങ്കര സന്തോഷമായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും.
പക്ഷെ വേണി നമുക്കറിയാം, വേണിക്ക് അതിൻ്റേതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ആ ഒരു ടൈമിലുണ്ടായിരുന്നു. കാരണം ചേച്ചി എന്ന് പറയുന്നത് കാരണം ഏതൊരു പെൺകുട്ടിക്കും കണക്ട് ചെയ്യാവുന്ന ഒരു ഇമോഷനാണ്. കാരണം കല്യാണത്തിൻ്റെ മൊമെൻറ്റ് നമുക്ക് ഹാപ്പി ആണെങ്കിൽ പോലും പിന്നീടുള്ള ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് ഭയങ്കര ഹാർഡായിരിക്കും. അത് വീഡിയോയിൽ വരുന്നുണ്ട്. അത് ഭയങ്കര പെയിൻഫുള്ളാണ് ആ ഒരു മൊമെൻ്റ് എന്ന് പറയുമ്പോൾ. അപ്പോൾ അതും കൂടി നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. കാരണം പുതിയ വീട്, പുതിയ സംസ്കാരം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മളെ നമ്മുടെ കാരണവന്മാരിങ്ങനെ പറഞ്ഞ് ഓൾറെഡി അതിങ്ങനെ അടിച്ചിട്ടേക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളെല്ലാം വേണിയുടെ മുഖത്ത് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ എല്ലാവർക്കും, ഇപ്പോൾ ഞാനാണെങ്കിൽ പോലും ഏതൊരു കല്യാണം കഴിക്കാൻ പോകുന്ന ഏതൊരു പെൺകുട്ടിക്കും നോർമലി ഉണ്ടാവുന്ന ഒരു ഇമോഷനായിരുന്നു വേണിയുടെ ഒരു ഫേസിലും ഉണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ she was happy. അതേപോലെ തന്നെ ലിറ്റിൽ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊരു സാധാരണ പെൺകുട്ടിക്ക് ഉണ്ടാവുന്ന ഒരു ഇമോഷൻ മാത്രമാണ്. കാരണം ചേട്ടൻ എന്ന് പറയുന്ന ഒരാളെ കിട്ടിയത് തന്നെ വേണിയുടെ ഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യങ്ങളോ കാര്യങ്ങളോ ഇല്ല. പക്ഷെ നമ്മുടെ ഫാമിലിയിൽ നിന്ന് വിട്ടു പോകുന്നതിൻ്റെ ഒരു വേദനയും കാര്യങ്ങളൊക്കെ എന്തായാലും നമുക്ക് ആർക്കും ഇല്ലാണ്ടിരിക്കില്ല. ആ ഒരു മൊമെൻറ്റ് എന്തായാലും നമുക്കില്ലാണ്ടിരിക്കില്ല. അത് നമുക്ക് പറഞ്ഞറിയിക്കുന്നതിനേക്കാളും അപ്പുറത്തോട്ടുള്ളൊരു ഇമോഷനാണ് നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത്, അല്ലേ? ഓക്കെ ഗൈസ്, അങ്ങനെ ദേ നമ്മുടെ പെണ്ണും ചെറുക്കനും ഇനി ജസ്റ്റ് ഒന്ന് വലം വയ്ക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഹിന്ദൂസിൻ്റെ ആചാരപ്രകാരമുള്ള മെയിൻ പരിപാടികൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ പറ്റിയതിൽ ഞാൻ ഭയങ്കര സന്തോഷം ഉണ്ട് എനിക്ക്. അപ്പോൾ അത് എടുത്തത് എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ ഏട്ടനത് മാക്സിമം കവർ ചെയ്യാനായിട്ട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു മൊമെൻറ്റും എനിക്കൊരു ഭാഗ്യമുണ്ട്. കാരണം നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് തീർച്ചയായിട്ടും എനിക്ക് ഇങ്ങനൊരു വ്ളോഗ് എടുക്കാൻ പറ്റിയതിലൊക്കെ ഞാനും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇതെന്നും നമ്മുടെ ചാനലിൽ ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ പാകത്തിന് എപ്പോഴും അവർക്കാണെങ്കിൽ പോലും ഒരു ഭയങ്കര ഒരു ഹാപ്പി മൊമെൻറ്റ് തന്നെയായിരിക്കും ഈ ഒരു നിമിഷം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ അവരുടെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഫാമിലി ഫോട്ടോ കാര്യങ്ങളൊക്കെ പിന്നെ അവർ എടുത്തു. ഇത് നമ്മുടെ ചേച്ചിയും ചേട്ടനും കൊച്ചും കേട്ടോ. മോനെ ചേട്ടൻ്റെ അനിയത്തിയാണ്. ഇതെൻ്റെ വല്യച്ഛനും വല്യമ്മയും പിന്നെ ഏട്ടൻ്റെ അമ്മയാണ് കേട്ടോ. വല്യച്ഛനും വല്യമ്മയും പപ്പയുടെ ഏറ്റവും മൂത്ത ചേട്ടനാണ്. അപ്പോൾ അവർ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അവർ നമ്മൾ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും ഭയങ്കര സന്തോഷമായിട്ട് അവർ വന്നപ്പോൾ. വീടും അടുത്താണ്. പിന്നെ അവർ നമ്മുടെ എന്ത് പ്രോഗ്രാം വെച്ചാലും നമ്മൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവരെന്തായാലും മുൻപന്തിയിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ഒരു ഭയങ്കര ഹാർഡസ്റ്റ് പാർട്ട് ഓഫ് എന്താണ് ഒരു കല്യാണത്തിൻ്റെ ഏറ്റവും നമുക്ക് സങ്കടം വരുന്നൊരു സന്തോഷം എന്നുള്ളതിനപ്പുറത്തോട്ടൊരു സന്തോഷമാണത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് എന്താ ഒരു മിക്സഡ് ഇമോഷനായിരിക്കും അല്ലേ. ശരിക്കും ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വരെ ഈ ഒരു ഇമോഷൻ എത്രമാത്രം എനിക്കൊരു ഫാൻറ്റസി പോലെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാനത് കണക്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു സങ്കടം വന്നൊരു മൊമെൻറ്റും കൂടിയായിരുന്നു അത്. ആ സിറ്റുവേഷൻ നമ്മൾ വിചാരിച്ച പോലെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് പോയി കേട്ടോ. കാരണം ഈ ഒരു ഇമോഷനൊന്നും നമുക്ക് എന്തായാലും പിടിച്ചു വെക്കാൻ പറ്റുന്നത് വളരെ റെയറാണ്. അതെപ്പോഴും നമുക്കത് അങ്ങനെ കരഞ്ഞു പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമുക്കതിങ്ങനെ വിങ്ങി വിങ്ങി നമുക്കതിലും വലിയൊരു ഭാരമായിട്ടിങ്ങനെ മാറും. അപ്പോൾ ദേ അവരേകദേശം ദേ ഇപ്പോൾ ഇറങ്ങുവാണ്. അപ്പോൾ അവരുടെ ആ ഒരു സങ്കടം ഭയങ്കര, അനിയത്തിയും ഭയങ്കര ആയിട്ട് കരഞ്ഞു കേട്ടോ. അതും എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി. ഞാൻ കല്യാണം കഴിച്ചപ്പോൾ സോഹനയുടെ ആ ഒരു ഇമോഷനൊക്കെ എനിക്ക് പെട്ടെന്ന് മനസ്സിലോട്ടൊക്കെ വന്നു. അപ്പോൾ പിന്നെ അവരൊരു 3:30 ആയപ്പോഴത്തേക്കും വീട്ടിലെത്തി. അപ്പോൾ അവിടുത്തെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ചേട്ടനും പാലും പഴവും എല്ലാം കൊടുത്ത് സെയിം രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുവാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒരു ടച്ച് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. അങ്ങനെ അതേ കിണ്ടിയിൽ വെള്ളവും കൊടുത്താണ് രണ്ടുപേരെയും നമ്മൾ കയറ്റിയത് കേട്ടോ. ചേച്ചി ഭയങ്കര ഒരു മിക്സഡ് ഇമോഷനിലൊക്കെ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ നമുക്ക് ആർക്കും സംസാരിക്കാൻ തോന്നില്ല. എല്ലാവരും ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞ് ലാസ്റ്റായപ്പോൾ നമ്മൾ സമാധാനിപ്പിച്ചു കേട്ടോ. ഇത് പാർട്ട് ഓഫ് ലൈഫ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ചു ആളെ. അപ്പോൾ ദേ വല്യച്ഛൻ ഒരു 500 രൂപയുടെ നോട്ട് കൊടുത്ത് നമ്മുടെ വേണിയെ പയ്യെ എഴുന്നേൽപ്പിച്ചു. പേരമ്മ ഇപ്പോൾ ഷടയെന്ന് പറഞ്ഞ് റൂമിലോട്ട് ഓടും. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് അലമാരി തുറന്നിട്ടിട്ട് ചേച്ചി പോയിട്ട് ആ 500 രൂപ അലമാരിയിൽ വെച്ച് പൂട്ടുവാണ്. അതായത് പിന്നെ ആ വീട്ടിലെ സർവ്വ അവകാശം അല്ലെങ്കിൽ അധികാരി അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും ഒരു ശക്തി എന്ന് പറയുന്നത് പിന്നെ ഇനി ആ പെൺകുട്ടിയുടെ കയ്യിലാണ് എന്നുള്ളതിൻ്റെ ഒരു സൂചന എന്നൊക്കെ പറയാം. അപ്പോൾ അങ്ങനെ ഒരു ചടങ്ങ് നമ്മുടെ ഇവിടങ്ങളിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ചേച്ചി അലമാരിയിൽ ഇനി അത് വെച്ച് പൂട്ടുവാണ്. അപ്പോൾ ഗായ്സ്, ഇത്രയാണ് നമ്മുടെ കല്യാണ വിശേഷങ്ങൾ.
അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.